Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സുമായിട്ടാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഞാൻ ബെന്ന് കൊണ്ടുള്ള ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ ആദ്യം മയോണൈസ് റെഡിയാക്കണം. അതിന് വേണ്ട സാധനങ്ങൾ: വിനെഗർ, എഗ്, 3 വെളുത്തുള്ളി, പിന്നെ സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. ഇനി അതിലേക്ക് മുട്ടയുടെ വെള്ളം മാത്രം ഒഴിക്കുക. മുട്ടയുടെ വെള്ളത്തിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇടുകയാണ്. നേരത്തെ നമ്മൾ എടുത്ത് വെച്ച 3 വെളുത്തുള്ളി ഇല്ലേ, അത് ഇടുകയാണ്. ഇനി അത് നന്നായിട്ട് അടിച്ചെടുക്കട്ടെ കേട്ടോ. നുള്ളു ഉപ്പിടാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനെഗർ കൂടി ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. കുറച്ചുകൂടി ഞാൻ ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാൻ പോവുകയാണ്. ഇനി നന്നായിട്ട് അടിക്കുക. ഇനി നമുക്ക് റെഡി ആയാന്ന് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. മയോണൈസ് അടിപൊളി ആയിട്ടില്ലേ? ഇനി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ പോവാം. ഇനി നമ്മൾ മുട്ട പൊരിക്കാൻ പോവുകയാണ്. ആദ്യം ഉള്ളി ഇടുക.
പച്ചമുളക് ഇട്ടു. ഇനി ഉപ്പ് കൂടി ഇടും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ പെന്നത് അതേപോലെ ഷേപ്പിലാണ് മുട്ട പൊരിക്കേണ്ടത് കേട്ടോ. അതിനു വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഈ വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ഈ സെന്ററിൽ മാത്രം മുട്ട ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നോക്കാം. ഇനി ഇത് ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. റൗണ്ടായില്ലേ? ഞാൻ രണ്ട് മുട്ട പൊരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതും റെഡിയായി. അപ്പോൾ ഈ മുട്ടയും റെഡിയായി. ഇനി നമുക്ക് ഇത് ഈ ബ്രെഡും ഇനി ഈ ബെന്ന് നടുവിലൂടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ബെന്ന് കട്ട് ചെയ്ത് ഉണ്ടാക്കുക. കണ്ടോ? ഇതേ ഷേപ്പിൽ വേണം കട്ട് ചെയ്യാൻ. ഇനി ഈ ബെന്ന് ചട്ടിയിലിട്ട് ചൂടാക്കുക. അപ്പോൾ ഒന്ന് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചൂടായി എടുക്കുക. ഇനി ആദ്യം ഈ ബെന്നിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കുക. ഇനി ആ പൊരിച്ച മുട്ട അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഞാൻ ഇതുപോലെ വെച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡി. അടിപൊളിയായില്ലേ? എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ.